തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ.
നമ്മൾ എന്തൊക്കെ കളിയാക്കിയാലും കഴിഞ്ഞ 2 ദിവസമായിട്ടുള്ള ഹോട്ട് ടോപ്പിക് നമ്മുടെ അനിൽ ബാലചന്ദ്രൻ്റെ മോട്ടിവേഷൻ സ്പീക്കിംഗ് തന്നെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നിട്ടുള്ളത്. നമ്മളും ചെയ്തിട്ടുണ്ട് ഒരു വീഡിയോ. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ആ വീഡിയോയിൽ എല്ലാവരും നെഗറ്റീവ് പറയും. നമ്മളതിൽ ഒന്ന് തിരിച്ച് ചിന്തിച്ചൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും? പുള്ളി പറഞ്ഞ സത്യമല്ലേ? ഇയാളൊരു ബിസിനസ്സുകാരനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് ബിസിനസ്, തൻ്റെ സംസാരം, തൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ ബിസിനസ്സായിട്ട് വിറ്റ് ജീവിക്കുന്ന ഒരു ആൾ തന്നെയുള്ളൂ. പക്ഷേ അയാൾ പറയുമ്പം പല വൃത്തികേടുകളും ചെറ്റത്തരങ്ങളും അയാളുടെ വാക്കുകളിൽ വരുന്നുണ്ട്. അത് കേട്ടിരിക്കാൻ ഇത്രയും കാലം നമ്മുടെ പല ബിസിനസ്സുകാരും പോയി ഇരുന്നിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്, കൈയടിച്ചിട്ടുണ്ട്, ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ബിസിനസ്സുകാരോട്. എടോ ബിസിനസ്സുകാരെ, നിങ്ങൾക്ക് ഈ മോട്ടിവേഷൻ കിട്ടിയിട്ട് വേണോ നിങ്ങൾക്ക് വലിയ ബിസിനസ്സുകാരാവാൻ? നിങ്ങളൊക്കെ ചെറിയ ഒരു മുതൽ മുടക്ക് അല്ലെങ്കിൽ ഒരു ക്യാപിറ്റൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ട് ചിലപ്പം ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത്, അതല്ലെങ്കിൽ ഏതോ രീതിയിലായിരിക്കും നിങ്ങളൊക്കെ ഒരു മൂലധനം ക്യാപിറ്റൽ ഇട്ട് ബിസിനസ് തുടങ്ങി ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു നിലയിലേക്ക് എത്തിയിരിക്കുക. ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ അനിലിൻ്റെ 4 മോട്ടിവേഷൻ ക്ലാസ് കിട്ടിയിട്ട് വേണോ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ, അല്ലെങ്കിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ? നിങ്ങൾക്കത് അറിഞ്ഞൂടെ? അപ്പം ഈ ഒരു ക്ലാസ് കിട്ടിയത് കൊണ്ട് അങ്ങ് ബിസിനസ് ഇങ്ങനെ പൊക്കി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പം മുതൽ പഠിച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളൊക്കെ ഇവിടെ എത്തിയപ്പം. അപ്പം ക്ലാസ്സിലും മോട്ടിവേഷനിലൊന്നും അല്ല കാര്യം. നിങ്ങൾക്ക് will power ഉണ്ടെങ്കിൽ, അതല്ല നിങ്ങൾ ചെയ്ത ബിസിനസ്സിൽ നിങ്ങളുടെ വിശ്വാസം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പൂർണ്ണ ഒരു ദൃഢത നിങ്ങൾക്ക് അതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സുകാരാവാം, നിങ്ങൾക്ക് ലാഭം കിട്ടും, നിങ്ങൾക്കത് എക്സ്പാൻഡ് ചെയ്യാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനത്തെ ആൾക്കാർ അവരാ ബിസിനസ്, അവൻ പറഞ്ഞത് സത്യമാണ്, നിങ്ങളൊക്കെ പൊട്ടന്മാരാക്കി ചെയ്യാ അവൻ, അതായത് നിങ്ങളൊക്കെ വെറും പൊട്ടന്മാരാക്കി അവൻ അവൻ്റെ ബിസിനസ് നിങ്ങൾക്ക് വിറ്റു. നിങ്ങളത് അത്രയും പൈസ കൊടുത്ത് നിങ്ങളത് വാങ്ങി. അവസാനം അയാളുടെ ചിറ്റ വർത്താനങ്ങൾ വന്നതുകൊണ്ട് നിങ്ങൾക്ക് നൊന്തപ്പം നിങ്ങൾ പ്രതികരിച്ചു. ഇത്രയും കാലം എന്തേ നിങ്ങളൊന്നും പ്രതികരിക്കാതിരുന്ന്? ഇവിടെ ശരിക്കും ബിസിനസ്സുകാരൻ നിങ്ങളല്ല, പുള്ളി തന്നെയാണ്. പുള്ളിയാണ് യഥാർത്ഥ ബിസിനസ്സുകാരൻ.